യമനിലെ ഹൂതി വിമതർ ചെങ്കടലിൽ രണ്ട് കപ്പലുകൾ ലക്ഷ്യമിട്ട് ആക്രമണം നടത്തിയതായി സംശയിക്കുന്നതായി അധികൃതർ അറിയിച്ചു ഗാസ മുനമ്പിലെ ഇസ്രായേൽ ഹമാസ് യുദ്ധത്തെ തുടർന്ന് ചെങ്കടലിലൂടെ കടന്നുപോകുന്ന ഒരു ട്രില്യൺ ഡോളർ ചരക്കുകൾ ഇറാനിയൻ പിന്തുണയുള്ള ഹൂതി വിമതം തടസ്സപ്പെടുത്തിയിട്ടുമുണ്ട് ബാൾട്ടിക് കടലിലെ റഷ്യയിലെ ഇസ്തുലുഗ തുറമുഖത്ത് നിന്ന് വരികയായിരുന്നു ആക്രമിക്കപ്പെട്ട ബ്ലൂ ലഗൂൺ ഇസ്ബുള്ളയെ ലക്ഷ്യമിട്ട് തെക്കൻ ലബലാനിലെ നഗരങ്ങളിൽ വ്യോമാക്രമണം നടത്തി ഇസ്രായേൽ സൈന്യം ഹിസ്ബുള്ളയുടെ റോക്കറ്റ് ലോഞ്ചറിന് നേരെയാണ് ഇസ്രായേൽ വ്യോമസേന ബോംബാക്രമണം നടത്തിയത് ഇതുകൂടാതെ ഫർചൌബയിലും ഷെബയിലും പീരങ്കി ആക്രമണം നടത്തിയതായും ഇസ്രയേൽ വ്യക്തമാക്കിയതായി അൽ ജസീറ റിപ്പോർട്ട് ചെയ്തു ഞായറാഴ്ച തെക്ക ലബലിലെ ഐത്ത അൽ ഷാബിൽ ഹിസ്ബുള്ളയുടെ റോക്കറ്റ് ലോഞ്ചറിന് നേരെയും ബൈത്ത് ലിഫ് ഒഡൈസ എന്നിവിടങ്ങളിലെ കെട്ടിടങ്ങൾക്ക് നേരെയും ഇസ്രയേൽ ആക്രമണം നടത്തിയിരുന്നു തിങ്കളാഴ്ച രാവിലെ റോക്കറ്റുകളും ഡ്രോണുകളും ഉപയോഗിച്ച് ഹിസ്ബുള്ള ഇസ്രയേൽ താവളങ്ങൾക്ക് നേരെയും രണ്ട് നടത്തിയിരുന്നു ഞായറാഴ്ച ഇറാൻ പിന്തുണയുള്ള തീവ്രവാദി സംഘം നടത്തിയ മാരക ആക്രമണങ്ങൾക്ക് ശേഷമാണ് ഹിസ്ബുള്ളയും ഇസ്രയേലിനെ ആക്രമിച്ചത് സാ മുനമ്പിലെ പലസ്തീനികളെ പിന്തുണച്ചാണ് ആക്രമണമെന്ന് ഹിസ്ബുള്ള പറഞ്ഞു ക്രിസ്ത്യൻ രാഷ്ട്രീയ പാർട്ടിയായ ലബനീസ് ഫോഴ്സിന്റെ തലവൻ ജനങ്ങളോട് ആലോചിക്കാതെ രാജ്യത്തെ ഇസ്രയേലുമായുള്ള യുദ്ധത്തിലേക്ക് ഹിസ്ബുള്ള വലിച്ചെഴിച്ചതായി ഞായറാഴ്ച ആരോപിച്ചു ഷിയാ മുസ്ലിം ഗ്രൂപ്പിനെ ആക്രമിക്കുന്ന ഒരു പ്രസംഗത്തിൽ പാർലമെന്റിലെ പ്രധാന ക്രിസ്ത്യൻ സംഘത്തിന്റെ തലവനായ സമീർ ഗിഗേയ ലബനൻ ജനതയുടെ സമാധാന ജീവിതത്തിന് തടസ്സമായി യുദ്ധത്തിലേക്ക് നിർബന്ധപൂർവ്വം വലിച്ചിഴയ്ക്കുകയാണെന്ന് ഹിസ്ബുള്ള ചെയ്യുന്നതെന്നും കുറ്റപ്പെടുത്തി ഈ യുദ്ധം ലബനനെയോ ഗാസയോ ഒരു തരത്തിലും സഹായിക്കില്ലെന്നും ക്രിസ്ത്യൻ സംഘത്തിന്റെ തലവനായ സമീർ ഗിഗേയ വ്യക്തമാക്കി ഒക്ടോബറിൽ ഇസ്രയേലും ഹമാസും തമ്മിലുള്ള യുദ്ധം ആരംഭിച്ചതു മുതൽ ലബനീ സേനയും മറ്റ് പാർട്ടികളും എതിർക്കുന്ന പലസ്തീൻ സഖ്യകക്ഷിയെ പിന്തുണച്ച ഹിസ്ബുള്ള ഇസ്രയേലുമായി ദിവസേന അതിർത്തി കടന്നുള്ള വെടിവെപ്പിൽ ഏർപ്പെട്ടിട്ടുണ്ട് ഒരു മാസം മുമ്പ് ബെയ്റൂട്ടിൽ വെച്ച് കമാൻഡറിനെ കൊലപ്പെടുത്തിയതിനുള്ള തിരിച്ചടിയാണ് ഇസ്രയേലിനെ ഹിസ്ബുള്ളത് പകരം വിട്ട ലബനാനിലെ ജനവാസ കേന്ദ്രങ്ങളെ ആക്രമിച്ചാൽ ഇനിയുള്ള തിരിച്ചടിയും ആ രീതിയിലാകുമെന്ന് ഹിസ്ബുള്ള മുന്നറിയിപ്പ് നൽകിയിട്ടുമുണ്ട് അതേസമയം ഗാസയിൽ ബന്ദികളാക്കിയവരെ തിരിച്ചയക്കാത്തതിൽ പ്രതിഷേധിച്ച് ഇസ്രയേലിൽ പൊതുപണിമുടക്കിനുള്ള ആഹ്വാനത്തെ തുടർന്ന് തിങ്കളാഴ്ച രാജ്യത്തെ പ്രധാന അന്താരാഷ്ട്ര വിമാനത്താവളം ഉൾപ്പെടെ അവശ്യ സേവന കേന്ദ്രങ്ങൾ പ്രവർത്തിച്ചില്ല ബന്ദി പ്രശ്നം ആഴത്തിലുള്ള രാഷ്ട്രീയ ഭിന്നതകൾക്ക് കാരണമായിട്ടുമുണ്ട് ഇസ്രയേലിലെ ഏറ്റവും വലിയ ട്രേഡ് യൂണിയനായ ഹിസ്റ്റാട്രേഡ് പണിമുടക്കിന് ആഹ്വാനം ചെയ്തതോടെ ബാങ്കിംഗ് ആരോഗ്യ പരിപാലനം വിമാനത്താവളം എന്നിവയുൾപ്പെടെ വ്യവസ്ഥയുടെ പ്രധാന മേഖലകളുടെ പ്രവർത്തനം തടസ്സപ്പെട്ടു ഗാസയിൽ ആറു ബന്ദികളെ മരിച്ച നിലയിൽ കണ്ടെത്തിയതിനെ തുടർന്ന് ലക്ഷക്കണക്കിന് ഇസ്രയേലികൾ ഞായറാഴ്ച വൈകുന്നേരം തെരുവിലിറങ്ങി പ്രധാനമന്ത്രി ബെഞ്ചമിൻ നതിന്യാഹുവിനെതിരെ പ്രകടനം നടത്തി പതിനൊന്ന് മാസത്തോളം നീണ്ടുനിന്ന യുദ്ധം അവസാനിപ്പിക്കാൻ ഹമാസുമായുള്ള കരാറിൽ ഏർപ്പെട്ടിരുന്നുവെങ്കിൽ തങ്ങളുടെ ബന്ധുക്കളെ ജീവനോടെ കിട്ടുമായിരുന്നുവെന്ന് കൊല്ലപ്പെട്ട ബന്ധുക്കളുടെ കുടുംബങ്ങളും പൊതുജനങ്ങളും കുറ്റപ്പെടുത്തി ഗാസിയിൽ ബന്ധുക്കളാക്കിയ ബാക്കിയുള്ള നൂറുപേരെ തിരികെ കൊണ്ടുവരാൻ നെതന്യാഹു ഒരു കരാറിൽ ഏർപ്പെടണമെന്ന് അവർ ആവശ്യപ്പെട്ടു എന്നാൽ ഒക്ടോബർ ഏഴിന് ഇസ്രയേലിനെ ആക്രമിച്ച് യുദ്ധത്തിന് തുടക്കമിട്ട ഹമാസിനെതിരെ നിരന്തരമായ സൈനിക സമ്മർദ്ദം നിലനിർത്താനുള്ള നെതന്യാഹുവിന്റെ തന്ത്രത്തെ പിന്തുണയ്ക്കുന്നവരും ഇസ്രയേലിലുണ്ട് ഇസ്രയേൽ ഹമാസിന്റെ ആവശ്യങ്ങൾക്ക് വഴങ്ങി ബന്ദീമോചനത്തിന് ശ്രമിക്കുന്നത് മായി തീവ്രവാദത്തെ പ്രോത്സാഹിപ്പിക്കുന്നതാകുമെന്നും ഒരു കൂട്ടർ വാദിക്കുന്നു ബന്ധികൾക്കുള്ള സ്വാതന്ത്ര്യത്തെക്കാൾ തീവ്രവാദ ഗ്രൂപ്പിന്റെ നാശത്തിന് അവർ മുൻഗണന നൽകുന്നു ഗാസയിലെ തന്ത്രപ്രധാനമായ രണ്ടിടനാഴികളിൽ ഇസ്രയേലിന്റെ ശാശ്വത നിയന്ത്രണം ഉൾപ്പെടെയുള്ള പുതിയ ആവശ്യങ്ങൾ ഉന്നയിച്ച് ചർച്ചകൾ നീട്ടിക്കൊണ്ടു പോവുകയാണെന്നാരോപിച്ച് ഹമാസ് ബന്ധികളുടെ മരണത്തിന് ഇസ്രയേലും അമേരിക്കയുമാണ് ണക്കാരെന്നും കുറ്റപ്പെടുത്തി യുദ്ധം അവസാനിപ്പിക്കുന്നതിനും ഇസ്രയേൽ സേനയെ പൂർണ്ണമായി പിൻവലിക്കുന്നതിനും ഉന്നത സൈനികരടക്കം നിരവധി പലസ്തീൻ തടവുകാരെ മോചിപ്പിക്കുന്നതിനു പകരമായി ബന്ധികളെ മോചിപ്പിക്കാമെന്നാണ് ഹമാസ് വാഗ്ദാനം ന്യൂസ് ഡെസ്ക്